Hi all. അപ്പോൾ രാവിലെ ഒരു 8-8:30 ആയപ്പോഴത്തേക്കിന് നമ്മൾ പൊന്നിനെയും കൊണ്ട് പോവുകയാണ്. കാരണം പൊന്നിക്ക് 9 മണിക്ക് ഡോക്ടറിൻ്റെ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അവിടെ കയറണം. അവനൊരു വാക്സിനേഷൻ്റെ അപ്പോയിൻമെൻ്റ് ആണ്. അത് കഴിഞ്ഞ് സ്കൂളിൽ കൊണ്ടാക്കണം. തിരിച്ച് വന്നു കഴിഞ്ഞ് നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു വാക്സിനേഷൻ കഴിഞ്ഞ് പോകണമെന്ന്, അപ്പോൾ പോയേ പറ്റുമെന്ന്. ദേ ഇവിടെ നിന്ന് ഈ ആൾ ഈ സെക്യൂർ ചെയ്യുന്ന സാധനം കീ ആണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നല്ല ഉഗ്രനൊരു പണി കിട്ടി. കഴിഞ്ഞ ദിവസം കീ അകത്ത് വെച്ച് കീ എടുക്കാതെ ഷോപ്പിങ്ങിന് പോയിട്ട് അവിടെ എനിക്ക് വേണ്ടിയിട്ടൊരു 2.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട വന്നു. കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ വേറെ സ്ഥലം പോയേക്കുമായിരുന്നു. തിരിച്ച് വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇറങ്ങിയപ്പം ഓർത്ത് ആ സാധനം എടുത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. അപ്പം നമുക്കിവിടെ നേരെ താഴെയാണ്, ഇവിടെ റോഡ് ക്രോസ് ചെയ്ത് ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ താഴേക്ക് ചെല്ലുന്നത് നമുക്ക് ഷോപ്പിംഗ് മോളാണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം പോകുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം നമുക്കുണ്ട്. അപ്പം നമ്മളൊരു ബഡ്ജറ്റിലൊക്കെ വെച്ച് പോകാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിന് മേളിൽ എന്തായാലും എത്തും. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഈ ബിൽഡിങ്ങിൻ്റെ താഴേക്ക് പോകണുണ്ട്. ആ കാണുന്നതാണ് shopping മോള്. ഇവിടെ സമ്മറൊക്കെ ആയതുകൊണ്ട് കണ്ടില്ലേ, നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഇവർ വെച്ച് പിടിപ്പിച്ച് തുടങ്ങി. പിന്നെ ഇവിടെ എല്ലാം നല്ല പച്ചപ്പും നല്ല, എന്നിട്ടത് അവർ നന്ന കാര്യമായിട്ടൊക്കെ അറേഞ്ച് ചെയ്തിടും കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മോളിൻ്റെ അവിടെ എത്തി. നമ്മൾ അകത്തേക്ക് നടക്കുകയാണ്. ഇവിടെയൊക്കെ കടകൾ തുറന്നു തുടങ്ങുന്നേ ഉള്ളൂ. ദേ ഈ കാണുന്ന ഒരു ടോയ് ഷോപ്പാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കയറുമ്പോഴേ പൊന്നിയും കൊണ്ട് വരുമ്പോൾ പലപ്പോഴും ദേ ഇവിടം കടന്നു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളങ്ങനെ അകത്ത് ഷോപ്പിംഗ് മോളിനുള്ളിലേക്ക് കയറി. അവിടെ ചെന്നപ്പോഴത്തേന് ചില കടകളൊന്നും തുറന്നിട്ടില്ല, ചില കടകളൊക്കെ ദേ തുറന്ന് അവർ അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് റേവേന്നാണ് സാധനം വാങ്ങിക്കുന്നത്. അപ്പം അതൊരു 7 മണി കഴിയുമ്പോൾ തുറക്കും. എന്നാലും സാധനങ്ങളൊക്കെ അവിടെ അവർ അറേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഈ തപ്പുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോയിനാണ്. ഇവിടെയാണ് 50-ൻ്റെ 1-ൻ്റെ 2-ൻ്റെയും കോയിനൊക്കെ ഇട്ടിട്ട് വേണം ദേ ഈ ട്രോളി അൺലോക്ക് ചെയ്യാൻ. അപ്പം നമുക്ക് ഇച്ചിരി സാധനം വാങ്ങിക്കാനുള്ളതുകൊണ്ട് നമുക്ക് ട്രോളി എടുത്തിട്ട് പോകണം. അപ്പം നമ്മൾ കോയിൻ എടുത്ത് ട്രോളി അൺലോക്ക് ചെയ്ത് നമ്മളകത്തേക്ക് പോകണുണ്ട്. ഇവിടെയും ആൾക്കാർ സാധനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ, മുഴുവനൊന്നും അറേഞ്ച് ആയി കാണത്തില്ല. പച്ചക്കറിയൊക്കെ പകുതി അറേഞ്ച് ആയിട്ടുള്ളൂ. എന്നാലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് റെഡിയാണ്. കണ്ടേ, ഇവിടുത്തെ തട്ട് പലതും ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ സാധനങ്ങൾ ഇനി അറേഞ്ച് ചെയ്യാനുള്ളതാണ്. അവിടെ ആൾക്കാർ നിന്ന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടൊക്കെ നമ്മൾ കയറി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. നമ്മൾ ഇച്ചിരി വഴുതനങ്ങ, അതേ ക്യാരറ്റ്, അവിടെ ഏതൊക്കെ തട്ടിൽ ക്യാരറ്റ് ഇരിപ്പുണ്ടോ അതൊക്കെ നോക്കി ഏത് വെറൈറ്റി നോക്കി നമ്മൾ ലാഭം നോക്കി മാത്രം എടുക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഇത് ഇവിടെ ഒരു ആസ്പരാഗസ് ഇരിക്കുന്നുണ്ടോ. ഇവിടെ ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നത് ഇത് വാങ്ങിക്കുന്നത്, പക്ഷെ വില കൊണ്ട് വാങ്ങാനേ പറ്റുന്നില്ല. കോക്കനട്ട് ഇത് വല്ലപ്പോഴും മാത്രം കാണുന്ന സാധനമാണ്. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതായിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു, നല്ല വിലയും. പിന്നെ അവിടെ നിന്ന് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് നമ്മൾ പിന്നെയാണെന്നുണ്ടെങ്കിൽ പാല്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മൾ ആഴ്ചയിൽ 2-3 തവണ പോയി വാങ്ങിക്കുന്ന സാധനമാണ്. എനിക്ക് രാവിലെയും വൈകുന്നേരം ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖവും കിട്ടത്തില്ല, അന്നത്തെ എൻ്റെ ദിവസം പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഇവിടെ പാല്. അത് കഴിഞ്ഞ് നമ്മൾ ബ്രെഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. നമുക്ക് വേണ്ട അത്യാവശ്യം ബ്രെഡുകളൊക്കെ എടുത്തു. കാരണം പൊന്നിക്ക് സ്നാക്സിന് കൊടുത്തു വിടും. പിന്നെ ഞങ്ങൾ ഡ്യൂട്ടിയിൽ പോകുമ്പോഴത്തേന് കൊണ്ടുപോകും. അതൊക്കെ കൊണ്ട് നമ്മളെടുത്തു. പിന്നെ നമ്മൾ ഇവിടെ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ, ഇവിടെ വലിയൊരു സെക്ഷൻ തന്നെയുണ്ട് ചോക്ലേറ്റിന് കേട്ടോ. നമ്മളധികം ചോക്ലേറ്റുകൾ വാങ്ങാറില്ല, വല്ലപ്പോഴും മാത്രമേ വാങ്ങാറുള്ളൂ. ദേ ഇവിടെ മിൽക്കയുടെ ചോക്ലേറ്റ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഡയറി മിൽക്കിൻ്റെ ഒരു പതിപ്പാണ് മിൽക്ക് കേട്ടോ. ഏകദേശം ഒരേ ടേസ്റ്റും ഒരേ കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. നമ്മളിവിടെ തപ്പി വന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അവിടെ ഇവർ കൂടുതലും അത് സ്വീറ്റ്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടുന്നതുകൊണ്ട് അത് സ്വീറ്റ്സൊക്കെ ഇരിക്കുന്ന സൈഡിലാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ എപ്പോൾ ചേട്ടായിയോട് പറഞ്ഞു വിട്ടാലും ഈ സാധനം കണ്ടില്ല എന്ന് പറഞ്ഞ് വരത്തേ ഉള്ളൂ. അപ്പം ഞാനിത് കാണിച്ചു കൊടുക്കുകയാണ്, ഇത് എവിടെയാണ് ഇരിക്കുന്നത്. ഇനിയും വരുമ്പം അതേ ഞാൻ പറയുമ്പോൾ ഇത് വാങ്ങിയിട്ട് വരണം, ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മീറ്റിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നമുക്ക് ഇച്ചിരി മീറ്റ് വാങ്ങണമായിരുന്നു. നമ്മളവിടെ മീറ്റും വാങ്ങി അവിടെ തൂക്കി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. അടുത്ത സെക്ഷനിൽ ചെന്നപ്പോഴത്തേക്കിനാണ് ദേ ഒരാളുടെ സ്വഭാവമൊക്കെ മാറി നാഗവല്ലിയൊക്കെ കയറിയത്. ഏതെടുക്കണം, നാഗവല്ലിയുടെ ചെലങ്കയും മിക്ക മോതിരവും മുത്തുമണി മാലയൊക്കെ തപ്പുന്നത് പോലെ ഓരോ സാധനങ്ങളും തപ്പിപ്പെറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതെടുക്കണം, എങ്ങോട്ട് പോകണം. അതൊരു വലിയ അത്യാവശ്യം വലിയ സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാ രാജ്യങ്ങളുടെയും ബ്രാൻഡുകളൊക്കെയുള്ള അത്യാവശ്യം വിപുലമായ, കണ്ടാൽ തോന്നില്ലെങ്കിലും വളരെ വിപുലമായ ഒരു സെക്ഷനായിരുന്നു. അവിടുന്ന് ഒരെണ്ണം കൂടി എടുത്തു, ഏതോ ഒരെണ്ണം നോക്കി എടുത്തു. എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഒരു മോഹം, രണ്ടെണ്ണം എടുത്തു, പിന്നെ ഒരു മോഹമോ വീണ്ടും എടുക്കണമെന്നോ. അത് എടുത്ത് തിരിഞ്ഞപ്പോഴത്തേന് എൻ്റെ മുഖം കണ്ടതുകൊണ്ടായിരിക്കും തിരിച്ചു വെക്കാമെന്ന് വിചാരിച്ചത്. ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്. പിന്നെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചത് തിരിച്ചു വെച്ചിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് ചെന്നു. അടുത്ത സെക്ഷനിലും കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി നോക്കി നിന്നപ്പോഴാണ് ഞാൻ അവിടെ ഒരു സാധനം കണ്ടത്. ആൽക്കഹോൾ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം കുറേ ഇരിക്കുന്നുണ്ടല്ലോ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പം ഇത് ആൽക്കഹോൾ ഫ്രീ ആയിട്ട് സാധനം കിട്ടുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അവിടെ പോയി ഇച്ചിരി നേരമൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ തൈരിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. പല വെറൈറ്റി. ഇവിടെയാണെങ്കിൽ തൈര് തന്നെയാണ്, അതിനകത്ത് നമ്മൾ സ്വീറ്റ്സ് ആഡ് ചെയ്ത് സ്വീറ്റായിട്ടുള്ള തൈരുകൾ കിട്ടുന്ന സ്ഥലം. അതിനിപ്പുറം നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഈ സെക്ഷനിലേക്ക് പോകാറേ ഇല്ല കേട്ടോ. നല്ല ഉപ്പിലിട്ട സാധനങ്ങൾ, അതായത് നമ്മുടെ ഒലിവാണ്. ഇത് ഫുള്ള് അവിടെ ആ ഒരു തട്ട് മുഴുവൻ ഇരിക്കുന്ന ഒലിവാണ്. പലത് മസാല പുരട്ടിയത് ബ്ലാക്ക് കളറിലെ ഒലിവ്, അല്ലാണ്ട് ഉപ്പിലിട്ട ഒലിവ്, പല വലിപ്പത്തിലുള്ളത്. ചെറുത് ഈ കണ്ണിമാങ്ങ, നമ്മൾ മാങ്ങ പലതരത്തിൽ ഉപ്പിലിടുന്ന പോലെ ഇവർ ഈ ഒലിവെടുത്ത് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ റൈസിൻ്റെ സെക്ഷനിൽ ചെന്ന്, ഇവിടെ വല്ലപ്പോഴും മാത്രം ഇങ്ങനെ റൈസ് കാണാറുള്ളൂ കേട്ടോ, അതും വളരെ ചുരുക്കം. ചില സമയം നമ്മൾ അത്യാവശ്യം റൈസ് എടുക്കുമ്പോൾ അവിടെ കാണത്തില്ല. അപ്പോൾ റൈസിനോട് തന്നെ ചേർന്നിട്ട് അവിടെ നൂഡിൽസ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ 2-3 നൂഡിൽസൊക്കെ എടുത്തു. നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതും കൂടി എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇപ്പുറം തന്നെ ഇപ്പോഴാണ് ഒരു സാധനം കാണുന്നത്. ഇത് ഇവിടെ ആദ്യമായിട്ട് കാണുവാണ്. ഇവിടുത്തെ മുളകൊക്കെ ഉപ്പിലിട്ട് പല വെറൈറ്റിയിലുള്ള മുളകുകൾ ഉപ്പിലിട്ടത് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റിൽ ഇല്ലാഞ്ഞായതുകൊണ്ട് നമ്മൾ എടുത്തില്ല, അത് തിരിച്ചു വെച്ചു. പിന്നെ നമുക്ക് അത്യാവശ്യം ഇവിടെ വീട്ടിൽ പേസ്റ്റ് ഇല്ലാഞ്ഞുകൊണ്ട് നമ്മൾ പോയി പേസ്റ്റ് എടുക്കാമെന്ന് വെച്ചു. ഇവിടെ നമ്മുടെ വെറൈറ്റി നമ്മുടെ കോൾഗേറ്റിൻ്റെ തന്നെ പോലെ ഇതുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ ഇന്ത്യൻ കമ്പനി, അതുകൊണ്ട് നമ്മൾ കോൾഗേറ്റ് തന്നെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞു. അതിനിപ്പുറം നമ്മുടെ സ്പ്രേയുടെ സെക്ഷൻ, ക്രീമിൻ്റെ സെക്ഷൻ, അങ്ങനെ പല സെക്ഷൻ. ഈ എടുത്തുകൊണ്ട് വരുന്ന പുള്ളിക്ക് ആവശ്യമുള്ള സാധനമാണ്. സോഡ എടുക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ നോക്കി എന്ത് ചെയ്യണ്ട, പല ഡ്രിങ്ക്സ് ഒക്കെ, കൊക്കോളയൊക്കെ ആണെങ്കിൽ ചുമ്മാ കിട്ടുന്ന പോലെയാണ്. ഇവിടെ വളരെ വിലക്കുറവാണ് ഈ സാധനത്തിന്.
അവിടെ നമ്മുടെ ബഡ്ജറ്റിൽ ഏകദേശം ആയപ്പോഴത്തേന് നമ്മൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ബില്ലിങ്ങിന് വെക്കുകയാണ്. ബില്ലിങ്ങിന് വെച്ച് നമ്മൾ ബില്ലൊക്കെ അടിച്ച് പുറത്തിറങ്ങി ദാണ്ട് ഈ പോകുന്നത് അറേഞ്ച് ചെയ്യാനാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബജീവിതത്തിൽ ഒരേപോലെ ആ പങ്കെന്ന് പറയുന്ന പോലെ തന്നെ ഈ സാധനം പങ്ക് വെക്കുന്ന കാര്യത്തിൽ ഭയങ്കര കൃത്യനിഷ്ഠയുള്ള വ്യക്തിയാണ്. ഒരേപോലെ വെയിറ്റ് 100 ഗ്രാം എനിക്കോ നിനക്കോ കൂടാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ട് വെയിറ്റ് നോക്കും, എനിക്കാണോ കൂടുതൽ എന്നുള്ളത്. എന്നിട്ട് നമ്മളത് 50-50% പകുതി ഞാൻ വെയിറ്റ് ചുമന്ന പകുതി നീയും വെയിറ്റ് ചുമക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അവിടെ നമ്മളതെല്ലാം അറേഞ്ച് ചെയ്ത് തിരിച്ച് ചെന്നപ്പോഴത്തേനും ദേ അവിടെയൊക്കെ നിറച്ച് ചെടികളൊക്കെ പുറത്ത് അൺലോക്ക് ചെയ്യാനായിട്ട് ട്രോളി അൺലോക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോഴാണ് കണ്ടത് പുറത്ത് ചെടികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് പല വെറൈറ്റിയിലുള്ള. ഇനി ഇവർ ചെടിയും കായും പൂവൊക്കെ വെക്കുന്ന സമയമാണല്ലോ. അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ നമുക്ക് പിന്നെ ടോയ് ഷോപ്പിൻ്റെ അതിലേ തന്നെ നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതിലേ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ നമുക്ക് 2 മിനിറ്റ് മേളോട്ട് ആ സ്റ്റെപ്പ് കയറി കഴിയുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് 2 മിനിറ്റത്തെ നടപ്പേ ഉണ്ടായിരുന്നുള്ളൂ. സാധനമൊക്കെ പിടിച്ച് അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ വീട്ടിലെത്തി. ഇവിടുത്തെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇച്ചിരി നേരം നിന്ന് പണിതിട്ട് കഴിഞ്ഞപ്പോഴാണ് മെയിൻ ഡോർ ഓപ്പൺ ആയത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ റെസ്റ്റ് മുഖ്യമാണ്. നമ്മൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത് അറേഞ്ച് ചെയ്യത്തുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് ഇത്രയൊക്കെ വിശേഷങ്ങൾ ഷോപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം ഇനിയും അടുത്തൊരു ബ്ലോഗിൽ കാണാം. ബൈ.